bihar ഇനെ ഇളക്കി മറിച്ച വോട്ടർ അധികാർ യാത്രയുടെ സമാപന സമ്മേളനമാണ് ഇന്ന്. അംബേദ്കർ പാർക്കിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന മഹാറാലിയിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ അണിനിരക്കും. ഗാന്ധിയിൽ നിന്ന് അംബേദ്കറിലേക്ക് എന്ന പേരിൽ മാർച്ച് സംഘടിപ്പിക്കാനാണ് ഇന്നത്തെ തീരുമാനം. വോട്ട് മോഷണത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയാണ് rahul gandhiയും tejaswi yadavും നയിച്ച യാത്ര ഇന്ന് അവസാനിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ തൗഫീഖ് അസ്ലമിനോടൊപ്പം ചേരുന്നു പട്നയിൽ നിന്ന്. തൗഫീഖ്, എങ്ങനെയാണ് ഈ യാത്രയുടെ സമാപന സമ്മേളനം അല്ലെങ്കിൽ സമാപന റാലി ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇന്ത്യ മുന്നണി?
അനുഷാദ്, അല്പസമയത്തിനകം തന്നെ പാട്നയിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലേക്ക് rahul gandhiയും അതോടൊപ്പം തന്നെ മറ്റ് ഇന്ത്യ സഖ്യ നേതാക്കൾ എല്ലാവരും എത്തും. ഈ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. ഗാന്ധിയിൽ നിന്നും അംബേദ്കറിലേക്ക് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു യാത്രയാണ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കാൻ പോകുന്നത്. ഈ യാത്ര അംബേദ്കർ പാർക്കിലെത്തിയതിനു ശേഷം അംബേദ്കർ പാർക്കിലെ അംബേദ്കർ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. അതിനുശേഷമായിരിക്കും സമാപന സമ്മേളനം ഉണ്ടാവുകയെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വലിയ ജനപിന്തുണ ഈ റാലിക്ക് ലഭിക്കുന്നുണ്ട്. ഈ റാലിയിലുടനീളം, കാരണം കഴിഞ്ഞ 16 ദിവസമായി ഈ റാലി തുടരുന്നുണ്ട്. ആ റാലി കടന്നു പോകുന്ന ഇടങ്ങളിലെല്ലാം ആ വലിയ സ്വീകാര്യത ഈ റാലിക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ മറ്റു നേതാക്കളെല്ലാവരും ഇപ്പോൾ ഇങ്ങോട്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. യൂസുഫ് പത്താനാണ് ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത്. യൂസുഫ് പത്താൻ ഉൾപ്പെടെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഈ റാലിക്ക്, ആ റാലിയുടെ സമാപന സമ്മേളനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലാണ് ആ യൂസുഫ് പത്താൻ ഉള്ളത്. മറ്റു നേതാക്കൾ ഉൾപ്പെടെ അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തിച്ചേരുകയും ചെയ്യും. നേരത്തെ തന്നെ MA ബേബിയും അതോടൊപ്പം തന്നെ D രാജയും ഒപ്പം സഞ്ജയ് റാവത്തും ആനി രാജ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ എത്തിയിരുന്നു. അവർ ഈ ഗാന്ധി പ്രതിമയ്ക്ക് സമീപത്തായിട്ട് തന്നെയുണ്ട്. അല്പസമയത്തിനകം തന്നെ rahul gandhiയും അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലേക്ക് എത്തി ഇവിടെ പുഷ്പാർച്ചന നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇന്നത്തെ യാത്ര, അവസാനത്തെ യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുക. നിരവധി ആളുകൾ, പ്രത്യേകിച്ച് പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ഗാന്ധി പ്രതിമയിൽ ഇപ്പോൾ ആ ഗാന്ധി പ്രതിമയ്ക്ക് സമീപത്തായിട്ടും ഗാന്ധി മൈതാനത്തും ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്. rahul gandhi സഞ്ചരിക്കുന്ന വാഹനത്തിന് പിന്നാലെയായിട്ട് ഈ നിരവധി ആളുകളും ഈ യാത്രയുടെ ഭാഗമാകുമെന്ന് കൂടി ഇപ്പോൾ കോൺഗ്രസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ പ്രതീക്ഷ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ യാത്ര നൽകുന്നുണ്ട്. യാത്ര കടന്നുപോയ ഇടങ്ങളിലെല്ലാം 110 നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ യാത്ര കവർ ചെയ്തത്. ആ 110 നിയമസഭാ മണ്ഡലങ്ങളിലും വലിയ ജനത്തിരക്കായിരുന്നു കാണാനുണ്ടായത്. rahul gandhi ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ ആളുകൾ സ്വീകരിച്ചു എന്നതിനുള്ള തെളിവായിരുന്നു ആ കണ്ട ജനങ്ങൾ മുഴുവനും. അതേ ജനങ്ങൾ തന്നെ ഈ ഗാന്ധി പ്രതിമയ്ക്ക് സമീപവും ഒത്തുകൂടിയിട്ടുണ്ട്. ഗാന്ധി മൈതാനത്തും നിരവധി ആളുകൾ ഒത്തുകൂടിയിരിക്കുന്നു. രാഹുലിന്റെ യാത്ര ഇവിടെ നിന്ന് ആരംഭിച്ച ഉടൻ തന്നെ ആ യാത്രക്ക് പിന്നാലെയായി, ആ വാഹനത്തിന് പിന്നാലെയായി ഈ ജനങ്ങൾ കൂടി അണിനിരക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ആ സമാപന സമ്മേളനത്തിലേക്ക് കടക്കുക. നിരവധി ആളുകൾ, സാധാരണക്കാരായ നിരവധി മനുഷ്യരാണ് ഈ മൈതാനത്ത് ഒത്തുകൂടിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലിസ്റ്റിൽ നിന്നും പേരില്ലാത്ത ആളുകൾ, പ്രത്യേകിച്ച് മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ കമ്മീഷൻ പേര് വെട്ടിയ ആളുകൾ ഉൾപ്പെടെ ഈ മൈതാനത്ത് ഒത്തുകൂടിയിട്ടുണ്ട്. അവരുൾപ്പെടെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. തങ്ങളുടെ വോട്ടവകാശം തിരികെ വേണമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് ആ മനുഷ്യർ ആ മൈതാനത്ത് ഒത്തുകൂടിയിരിക്കുന്നത്. അവരെല്ലാവരും rahul gandhiയിൽ വിശ്വാസമർപ്പിക്കുന്നു. ഈ സമരം അല്ലെങ്കിൽ ഈ പ്രതിഷേധം വിജയിക്കുമെന്ന് തന്നെയാണ് അസാധാരണക്കാരായ മനുഷ്യർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അവർ rahul gandhiയുടെ യാത്രക്കൊപ്പം ചേരുകയും ഈ യാത്രയിൽ അണിനിരക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ സമാപന സമ്മേളനം 1 മണിയോടുകൂടി നടക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എല്ലാ നേതാക്കളും പാട്നയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഗാന്ധി പ്രതിമയിലേക്ക് എത്തി പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം
ശരി, rahul gandhiയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം bihar ഇൽ നടത്തിവന്ന വോട്ടർ അധികാർ യാത്ര അല്പസമയത്തിനകം അതിന്റെ സമാപന റാലിയിലേക്ക് പ്രവേശിക്കുകയാണ്. rahul gandhi അടക്കമുള്ള പ്രധാനപ്പെട്ട ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ ആ റാലിയിൽ അണിനിരക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ bihar ഇന്റെ വിവിധ കോണുകളിൽ നിന്നായി ഈ യാത്രയുടെ ഭാഗമാകാൻ, അതിന്റെ സമാപന സമ്മേളനത്തിന്റെ ഭാഗമാകാൻ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് തൗഫീഖ് റിപ്പോർട്ട് ചെയ്യുന്നത്. തൗഫീഖ് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഡസൻ കണക്കിന് നിയമസഭാ മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു റാലി, അല്ലെങ്കിൽ വിവിധങ്ങളായ ഗ്രാമമേഖലകളിലൂടെ യാത്ര ചെയ്യുന്ന റാലി, 1000-ലധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ച ഒരു റാലി, അത് എന്തുമാത്രം ഈ bihar ഇന്റെ ഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചു, അല്ലെങ്കിൽ അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരോട് നിങ്ങളുടെ അവസാനത്തെ അത്താണിയായ വോട്ട് ഇതാ കവർന്നെടുക്കപ്പെടുന്നു എന്ന വളരെ ആഴമുള്ള മുദ്രാവാക്യം ജനങ്ങളിൽ എത്തിക്കുന്നതിൽ ആ ഒരു എഡ്യൂക്കേഷൻ പ്രോസസ്സിനെ എന്തുമാത്രം വിജയിപ്പിക്കാൻ ഇന്ത്യ സഖ്യത്തിന് ഈ ദിവസങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. rahul gandhiക്ക്, tejaswi yadavിന്, സ്റ്റാലിന്, രേവന്ത് റെഡ്ഡിക്ക്, പ്രിയങ്ക ഗാന്ധിക്ക് ഇവരൊക്കെ അവിടെ വന്നുവല്ലോ. അപ്പൊ അതെന്തുമാത്രം വിജയകരമായിരുന്നു എന്നാണ് ഇന്ത്യ സഖ്യം വിലയിരുത്തുന്നത്?
നിഷാദ്, bihar ഇനെ ഇളക്കി മറിച്ചുള്ള ഒരു പരിപാടിയായിരുന്നു rahul gandhi ഉദ്ദേശിച്ചത്. അത് വലിയ വിജയം കണ്ടു എന്ന് തന്നെ പറയാം. കാരണം അതിനുള്ള തെളിവാണ് ഈ ഗാന്ധി മൈതാനത്ത് ഉൾപ്പെടെ തടിച്ചുകൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരെന്ന് നമ്മൾ മനസ്സിലാക്കണം. വോട്ടുചോർ മുദ്രാവാക്യം മുഴക്കിയാണ് 16 ദിവസം നീണ്ട യാത്ര rahul gandhi നടത്തിയത്. 25 ജില്ലകളിലെ 110 നിയമസഭാ മണ്ഡലങ്ങളിലൂടെയാണ് ആ യാത്ര കടന്നുപോയത്. 110 നിയമസഭാ മണ്ഡലങ്ങളിലെ ജനങ്ങളോടും rahul gandhi vote chor എന്താണെന്ന് വിശദീകരിക്കുന്ന ഒരു യാത്രയായിരുന്നു ആ നടത്തിയത്. നിങ്ങളുടെ അവകാശങ്ങൾ എങ്ങനെയാണ് തട്ടിപ്പറിക്കപ്പെട്ടത്, നിങ്ങളുടെ അവകാശങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ മരിച്ചു എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലാതാക്കിയത് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായിട്ട് വോട്ടർമാരെ വിശദീകരിച്ചുകൊണ്ടായിരുന്നു rahul gandhi ഈ യാത്ര നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ യാത്രക്ക് വലിയ ജനപിന്തുണ ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഇവിടെ തടിച്ചുകൂടുകയും ചെയ്തത്. ഇനിയിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഈ യാത്ര വ്യാപിപ്പിക്കുന്നതിനെ കുറിച്ചാണ് ഇന്ത്യ മുന്നണി ഒരു ആലോചന ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ യാത്ര അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ rahul gandhi അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇത് bihar ഇൽ നാന്ദി കുറിച്ച ഒരു യാത്രയാണ്, അതുകൊണ്ട് ഇത് bihar ഇൽ നിന്ന് മറ്റ്
ശരി ശരി.